മലബാറിലെ ട്രെയിൻ യാത്രാ ദുരിതം കുറയ്ക്കാൻ റെയിൽവേ പുതുതായി അനുവദിച്ച ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിന് Palakkad പള്ളിപ്പുറത്ത് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. തൃത്താല മണ്ഡലത്തിൽ ഏക റെയിൽവേ സ്റ്റേഷനായ പള്ളിപ്പുറത്ത് ട്രെയിന് സ്റ്റോപ്പ് ഒഴിവാക്കിയത് പ്രതിഷേധാർഹമെന്നാണ് നാട്ടുകാരുടെ കുറ്റപ്പെടുത്തൽ.
പകൽ സമയം മലബാറിലേക്ക് ട്രെയിനുകൾ കുറവായതിനാൽ യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടായിരുന്നു നേരിട്ടിരുന്നത്. യാത്രക്കാരുടെ ദുരിതം reporter ക്യാമ്പയിനായി ഏറ്റെടുത്തതിന് പിന്നാലെയാണ് റെയിൽവേ ഷൊർണൂർ കണ്ണൂർ പാതയിൽ പുതിയ passenger train അനുവദിച്ചത്. ആഴ്ചയിൽ നാല് ദിവസം സർവീസ് നടത്തുന്ന പുതിയ പാസഞ്ചർ ട്രെയിനിന് നിലവിലെ പ്രഖ്യാപന പ്രകാരം പള്ളിപ്പുറത്ത് സ്റ്റോപ്പില്ല. ഇതുകൊണ്ടുതന്നെ പരുതൂരിലെയും പള്ളിപ്പുറത്തെയും ജനങ്ങൾക്ക് പട്ടാമ്പിയിലോ കുറ്റിപ്പുറത്തോ എത്തി ട്രെയിൻ കയറേണ്ട സാഹചര്യമാണ്.
ഒരു സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിൻ ഓടുന്നുണ്ട് കണ്ണൂർ മുതൽ ഷൊർണൂർ വരെയും തിരിച്ചും. ആ വണ്ടിയുടെ സ്റ്റോപ്പുകൾ പത്രത്തിൽ കാണുന്ന പ്രകാരം ആണെങ്കിൽ പള്ളിപ്പുറത്ത് ആ വണ്ടിക്ക് സ്റ്റോപ്പില്ല, അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഫലത്തിലൊരു പാസഞ്ചർ വണ്ടി പോലെ തന്നെ മിക്കവാറും എല്ലാ സ്റ്റേഷനുകളിലും നിർത്തുന്നതാണ്. അങ്ങനെ ഈ പള്ളിപ്പുറത്തെ മാത്രം ഒഴിവാക്കിയിട്ടുള്ളൊരവസ്ഥയാണ്. ഇവിടെയുള്ളൊരു പത്ത് പന്ത്രണ്ട് പഞ്ചായത്തുകളിലുള്ള ആളുകൾക്ക് ഈ തീവണ്ടി ആപ്പീസാണ് പുറം ലോകത്തേക്ക് പോകാനുള്ള ഒരു പ്രധാന വഴി.
പുതിയ പാസഞ്ചറിന് പള്ളിപ്പുറത്ത് സ്റ്റോപ്പ് ഒഴിവാക്കിയത് പ്രതിഷേധാർഹമാണെന്ന് പള്ളിപ്പുറത്ത് ചേർന്ന ജനജാഗ്രതാ സമിതി കുറ്റപ്പെടുത്തി. വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് അബ്ദുസമ്മദ് സമദാനി എം പിയെ സമീപിച്ചിരിക്കുകയാണ് പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജനജാഗ്രതാ സമിതിയും.
നമ്മുടെ സ്ഥലം എം പിക്കും റെയിൽവേ ഭരണാധികാരികൾക്കും നമ്മൾ ഇതിൻ്റെ പരാതികൾ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പഞ്ചായത്ത് അധികൃതരും എം പിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഏതെങ്കിലും എക്സ്പ്രസ് ട്രെയിനുകളൊക്കെ നിർത്തുക എന്നുള്ളത് അത് ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഇവിടെ നിർത്തുക എന്നുള്ളത്.
തൃത്താല നിയോജക മണ്ഡലത്തിലെ ഏക റെയിൽവേ സ്റ്റേഷനായ പള്ളിപ്പുറത്ത് നിന്ന് നിത്യേന ആയിരക്കണക്കിന് യാത്രക്കാരാണ് മലബാറിലേക്ക് ട്രെയിൻ കയറുന്നത്. തങ്ങളുടെ ദുരിതം മനസ്സിലാക്കി വിഷയത്തിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉടൻ അനുകൂല നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തൃത്താലക്കാർ. Reporter, Palakkad.